ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് ഇന്നലെ ഇന്നലെ അങ്ങ് പറഞ്ഞ ഇലക്ട്രിക് ബസ്സുമായി ബന്ധപ്പെട്ട് അതിൽ ഈ കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടെയാണ് സ്മാർട്ട് സിറ്റിയിൽ ഇത്തരം ബസ്സുകൾ ലഭിക്കുന്നത്.
അതെ അതെ
K S R T C വാങ്ങുന്നതല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ പൈസയ്ക്ക് നാല് ബസ്സുകൾ വാങ്ങാമെന്ന് പറഞ്ഞാൽ പ്രായോഗികമല്ല എന്ന തരത്തിലുള്ള ചില ചർച്ചകളും വരുന്നുണ്ട്.
അതൊക്കെ ചർച്ചകൾ വെറുതെ പറയുന്നില്ലേ? ഞാൻ പറഞ്ഞ വില വെച്ച് നോക്കിയാൽ കറക്റ്റല്ലേ? നമ്മളിപ്പം ഫ്രീ ആയിട്ട് കിട്ടുന്നതാണെന്ന് പറഞ്ഞെടുത്ത് വെളിയിലിടാൻ പറ്റുമോ? ചുമ്മാ കാശ് കിട്ടണ്ടേ? ഓടിക്കുന്നത് കെ എസ് ആർ ടി സിയുമായി ചേർന്നല്ലേ സ്വിഫ്റ്റ് ഓടിക്കുന്നത്. അങ്ങനെ അവർ ഓടുമ്പോൾ ഞങ്ങൾ കെ എസ് ആർ ടി സിയുടെ ഓടിക്കൊണ്ടിരിക്കുന്ന നിലവിലുള്ള സിറ്റി സർവീസ് ബസ്സുകളുടെ കാശ് നഷ്ടപ്പെടില്ലേ? അതംഗീകരിക്കാൻ പറ്റില്ല. പ്രൈവറ്റ് ബസ്സിൻ്റെ കാശ് പോകുന്നില്ലേ? ഓട്ടോറിക്ഷക്കാർ കാശ് പോകുന്നില്ലേ? അത് ഓസിന് കിട്ടുക എന്ന് പറഞ്ഞാൽ ഇതിനു മുമ്പും ഇതുപോലെ ബസ് ഓസിന് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കട്ടപ്പുറത്തിരിപ്പുണ്ട്. കാട് കയറിയ കിടക്കുന്ന ചില ഫോട്ടോകൾ നിങ്ങൾ കാണുന്നുണ്ട്. അതൊക്കെ ഫ്രീ ആയിട്ട് കിട്ടിയതാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ എന്തും മിസ്യൂസ് ചെയ്യാൻ പാടില്ല. ജനങ്ങൾക്ക് ഉപകാരപ്രദമായി ആർക്കെങ്കിലും ഉപകാരപ്പെടണ്ടേ? ഒരു കോടിയുടെ ബസ് ഓടുമ്പോൾ ഒരു പതിനായിരം രൂപയെങ്കിലും അതിൽ കിട്ടിയില്ലെങ്കിൽ നമുക്കതുകൊണ്ട് പ്രയോജനം എന്താണ്? നമ്മൾ ആരുടെ പണം, കേന്ദ്ര ഗവൺമെൻറ് ആവട്ടെ സംസ്ഥാന ഗവൺമെൻറ്, ആരുടെ പൈസ ആവട്ടെ, ജനങ്ങളുടെ കാശല്ലേ. ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോൾ കൊടുക്കുന്ന ടാക്സ് ആണെന്ന ചിന്ത എല്ലാവർക്കും വേണം. ന്യായം നിരത്തുന്നവർ ആദ്യം ചിന്തിക്കേണ്ടത് ഞാനും നിങ്ങളും ചായ കുടിക്കുമ്പോഴും പാലിന് വരെ ജി എസ് ടി ഏർപ്പെടുത്തിയിട്ടുണ്ട് കേന്ദ്ര സർക്കാർ. പാലിന് വരെ ഒരു കവർ പാല് വാങ്ങിച്ചാൽ വരെ, കുഞ്ഞിന് കൊടുക്കാൻ ബിസ്ക്കറ്റ് വാങ്ങിച്ചാൽ, പാൽപ്പൊടി വാങ്ങിച്ചാൽ അതിനെല്ലാം ടാക്സ് ഉണ്ട്. ആ ടാക്സ് കൊടുക്കുന്ന ജനത്തിൻ്റെതാണ് ഓരോ പൈസയും എന്ന് ചിന്തിച്ചേ പറ്റൂ. പ്രത്യേകിച്ച് K S R T C government സഹായിച്ച് മുന്നോട്ട് പോകുമ്പോൾ കെ എസ് ആർ സിയെ നിലനിർത്തണം, ജനങ്ങളെ നിലനിർത്തണം. അതിനാവശ്യമായ പണം ഞാൻ ഇന്നലെയും പറഞ്ഞു, എന്തിനാണ് കൂടുതൽ പൈസ വേണമെന്ന് ഞാൻ പറയുന്നത് വെച്ചാൽ കെ എസ് ആർ ടി സിയിൽ പണം മിച്ചം പിടിച്ചാൽ മാത്രമേ ജീവനക്കാരൻ ലോൺ എടുത്ത പൈസ പോലും അടയ്ക്കുന്നില്ല. അഞ്ഞൂറ് കോടിയിലധികം രൂപ അല്ലേ, അഞ്ഞൂറ് കോടിയിലധികം രൂപ അടയ്ക്കാനുണ്ട്. അത് അവർക്ക് വേണ്ട. അവർ അവർക്ക് പിന്നെ പ്രോവിഡന്റ് ഫണ്ടിൽ നിന്ന് ലോൺ എടുക്കാൻ പറ്റില്ല, കാരണം റെഗുലറാവുണ്ട് ഇത്. അപ്പോൾ അതെല്ലാം അടച്ചു കൊടുക്കണം. ഡീസലിൻ്റെ ചിലവ് കുറയ്ക്കണം. കാരണം നമ്മൾ വണ്ടി ഓടിക്കുന്നു, ഡീസലുകാരന് പൈസ കൊടുക്കുന്നു, അല്ലാതെ ഈ ഡീസൽ കമ്പനിക്കേ ലാഭമുള്ളൂ, നമുക്കൊന്നും ഒരു ഗുണമില്ല. അങ്ങനെ പോയിട്ട് കാര്യമില്ല.
ഈ പരിസ്ഥിതി പരിസ്ഥിതി സൗഹൃദം ആണ് ലോകം മുഴുവൻ ഇങ്ങനെ ഈ ഡീസലൊക്കെ ഒഴിവാക്കുന്ന സാഹചര്യത്തിൽ നമ്മൾ ഡീസലിനെ പ്രൊമോട്ട് ചെയ്യുന്ന.
അല്ല, നമ്മുടെ നമ്മൾ ഓരോ ടെറൈനാണ്, ഓരോ ടെറൈൻ ഓരോ ഭൂപ്രദേശത്തിൻ്റെ ഘടന അനുസരിച്ചാണ് അത് ഉപയോഗിക്കുന്നത്. വളരെ ട്രാഫിക് കുറഞ്ഞതും, അപ്പം യൂറോപ്യൻ രാജ്യങ്ങളിൽ പല സ്ഥലത്തും വളരെ ട്രാഫിക് കുറവാണ്, വളരെ വിജനമായ സ്ഥലങ്ങളാണ്. കേരളം ആസ് സച്ച് ഒരു സിറ്റിയാണ്. നമ്മൾ ആളുകളെ കയറ്റുക എന്ന് പറഞ്ഞാൽ ഓരോ സ്ഥലത്തും ഡ്രൈവർ ചവിട്ടി നിർത്തി ഗിയർ മാറി ചവിട്ടി നിർത്തി ഗിയർ മാറിയേ പോകാൻ പറ്റുള്ളൂ. ഒരു ബസ്സിൽ എത്ര പേര് കയറി? ഇപ്പോൾ ഇവിടെ നിന്ന് നൂറ് പേര് എന്നൊരു ബസ്സുമായിട്ട് എറണാകുളത്തേക്ക് പോകണം, ബാറ്ററി ബസ്സുമായിട്ട്. ഒരു പതിനഞ്ച് പേര് കൊല്ലത്തുനിന്ന് കൂടുതൽ കയറിയാൽ നമുക്ക് ചേർത്തല ചെല്ലുമ്പോൾ സംഗതി അവസാനിപ്പിക്കേണ്ടി വരുന്നു, വന്നിട്ടുണ്ട്. ഇത് ചരിത്രമാണ്, ഞാൻ ചുമ്മാ കുറ്റം പറയുന്നതല്ല, ഇത് ചരിത്രമാണ്, നടന്ന സംഭവമല്ലേ പറയുന്നത്. ഞാൻ മുൻകാലങ്ങളിൽ നടന്ന സംഭവമാണ് പറയുന്നത്. ചേർത്തല ചെല്ലുമ്പോൾ വണ്ടി നിൽക്കും, കാരണം പതിനഞ്ച് നല്ല തടിയുള്ള ആൾക്കാർ, എന്നെ പോലെ തടിയുള്ള ആൾക്കാർ, നമ്മളൊക്കെ പോലുള്ള ആൾക്കാർ കയറിയാൽ അവിടെ നിൽക്കും, വെയിറ്റ് കൂടുതലല്ലേ. അപ്പോൾ അതുകൊണ്ട് നമ്മൾ കേരളത്തിൽ ഡീസൽ വെഹിക്കിൾ പൂർണ്ണമായി ഒഴിവാക്കി എല്ലാം ഇലക്ട്രിക്കിലേക്ക് പോകാൻ ഇന്ത്യ സന്നദ്ധമായിട്ടില്ല, ഇന്ത്യ പോലും സന്നദ്ധമായിട്ടില്ല.
ഈ ബസ് എന്ന് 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 നിരത്തിലിറങ്ങും.
ഡബിൾ ഡെക്കർ ഇതിനു മുമ്പ് ഓടിച്ചിട്ടുണ്ട്, പഴയ വണ്ടി, ഡീസൽ വലിയ വണ്ടി, അത് രണ്ടായിരത്തി ഒന്നിൽ ഓടിച്ചിട്ടുണ്ട്. പക്ഷേ അതിനുശേഷം ബാറ്ററി വണ്ടി ആദ്യമായിട്ടാണല്ലോ ഇന്ത്യയിൽ തന്നെ ഇത് രണ്ടാമത്തെ സ്റ്റേറ്റിനാണ് ഇത് കിട്ടിയിരിക്കുന്നത്. വളരെ സന്തോഷമുണ്ട്. നമുക്ക് ഇതൊരു ടൂറിസം പർപ്പസിന് വേണ്ടി ഉപയോഗിച്ചുകൊണ്ട് തിരുവനന്തപുരത്തിൻ്റെ ഒരു കാഴ്ചയ്ക്ക് നമ്മൾ ഉപയോഗിക്കാം. ഇത് നമുക്ക് തിരുവനന്തപുരത്തിന് വേണ്ടി വന്ന വണ്ടിയാണ്. ഇനി എറണാകുളത്തേക്ക് വണ്ടി വരികയാണെങ്കിൽ നമ്മളത് നോക്കാം. ഇവിടെയുള്ള വണ്ടി സ്പീക്കർ മണ്ഡലത്തിലേക്ക് തലശ്ശേരിയിൽ ഒരു ടൂറിസം പാക്കേജ് തുടങ്ങാൻ വേണ്ടി ഇവിടെ അയക്കും.